നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് ഓഫീസർ ബിജുകുമാറിന്റെ മരണം ആത്മഹത്യയെന്ന് സ്ഥിരീകരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ബിജുകുമാർ ആത്മഹത്യ ചെയ്തതെന്ന് വ്യക്തമായത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ രാസപരിശോധനാ ഫലം പുറത്തുവരണം. ബിജുകുമാറിനെ ബുധനാഴ്ച വൈകിട്ടാണ് karunagapally യിലെ സ്വകാര്യ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പോൾ തന്നെ പോലീസ് എത്തി പ്രാഥമിക നടപടികൾ സ്വീകരിച്ച ശേഷം മുറി പൂട്ടി സീൽ ചെയ്തിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. എന്ത് വിഷം കഴിച്ചാണ് ആത്മഹത്യ ചെയ്തതെന്ന് വ്യക്തമായിട്ടില്ല. രാസപരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാകൂവെന്നും പോലീസ് അറിയിച്ചു. ബിജുകുമാർ താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ ഇൻസുലിൻ ലഭിച്ചിരുന്നു. അമിത അളവിൽ ഇൻസുലിൻ കുത്തിവച്ചാണോ മരിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ബിജുകുമാർ ലോഡ്ജിൽ മുറിയെടുത്തത്. തിങ്കളാഴ്ച തിരുവനന്തപുരം സ്റ്റാച്യു പുളിമൂട് ഭാഗത്ത് വച്ചാണ് ബിജുകുമാറിനെ കാണാതായത്. ഭാര്യ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് karunagapally യിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിജുകുമാറിന്റെ വിയോഗം സഹപ്രവർത്തകർക്കും ആഘാതമായി. മെഡിക്കൽ കോളേജിലെത്തുന്ന നാട്ടുകാർക്കും പരിചയക്കാർക്കും എപ്പോഴും സഹായത്തിനായി ആശ്രയിക്കാവുന്ന ആളായിരുന്നു ബിജു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മുതലാണ് ബിജുവിനെ കാണാതായത്. ഭാര്യ ശാലിനിക്കൊപ്പമാണ് ഡ്യൂട്ടിക്ക് പോയത്. താമസിച്ചതിനാൽ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയിൽ കയറാമെന്ന് പറഞ്ഞ് ഇരുവരും പുളിമൂട്ടിലെ ഷോപ്പിംഗ് മാളിലേക്ക് കയറാൻ തീരുമാനിച്ചു. സ്കൂട്ടർ പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു പോയ ബിജുവിനെ കാണാതാവുകയായിരുന്നു. ബിജുവിന്റെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അത് ശാലിനിയുടെ ബാഗിലായിരുന്നു. പത്ത് വർഷമായി മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ബിജുവിനെ കുറിച്ച് പറയുമ്പോൾ സഹപ്രവർത്തകർക്കും കണ്ണീർ വാർക്കാനേ കഴിയുന്നുള്ളൂ. ജോലിസ്ഥലത്തെ മാനസിക സമ്മർദ്ദമാണ് മരണത്തിനിടയാക്കിയതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ഇവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് സമീപവാസികളും പറയുന്നു.